ഹൈന്ദവ വിശ്വാസപ്രകാരം വൈകുണ്ഠനാഥന്റെ ദശാവതാരങ്ങളിൽ ഏഴാമത്തെ അവതാരമായി കരുതി വരുന്ന ശ്രീരാമചന്ദ്രനെ ആരാധിക്കുന്ന നിരവധി ക്ഷേത്രങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ജനകപുത്രിയും ശ്രീരാമപത്നിയുമായ സീതാദേവിയെ ആരാധിക്കുന്ന കേരളത്തിലെ അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ പുൽപ്പള്ളി സീതാലവകുശ ക്ഷേത്രം. wayanad ജില്ലയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് കർണാടക സംസ്ഥാനത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രകൃതി രമണീയമായ ഒരു കൊച്ചു പ്രദേശമാണ് പുൽപ്പള്ളി. ഇവിടെയാണ് സീതാദേവി പുത്രന്മാരായ ലവകുശന്മാർക്കൊപ്പം കുടികൊള്ളുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുൽപ്പള്ളി സീതാലവകുശ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാമായണ കാവ്യവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി സ്ഥലങ്ങൾ പുൽപ്പള്ളിയിലും സമീപ പ്രദേശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്നു എന്നാണ് വിശ്വാസം. സീതാദേവി ശ്രീരാമനാൽ പരിത്യജിക്കപ്പെട്ടതു മുതൽ ഭൂമിയിൽ അന്തർധാനം ചെയ്തതുവരെയുള്ള കഥകൾ ഈ മണ്ണിലുറങ്ങുന്നു എന്നാണ് ഭക്തരുടെ വിശ്വാസം. പട്ടാഭിഷേകശേഷം തന്റെ പ്രജകളിലൊരാളായ അലക്കുകാരന്റെ വിവാദം മൂലം സീതാദേവിയെ കാട്ടിലുപേക്ഷിക്കുകയും അങ്ങനെ ദേവി എത്തിപ്പെട്ട സ്ഥലമാണ് പുൽപ്പള്ളി എന്നും കരുതിവരുന്നു. ഇതിനോട് ചേർന്നുള്ള ആശ്രമകൊല്ലി എന്ന സ്ഥലത്താണ് വാൽമീകി മഹർഷിയുടെ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണത്രേ സീതാദേവി തന്റെ പുത്രന്മാർക്ക് ജന്മം നൽകിയതെന്ന് കരുതിവരുന്നു. പുത്രന്മാർ പുല്ലിൽ പള്ളി കൊണ്ടതിനാലാണ് ഇവിടം പുൽപ്പള്ളി എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. പുൽപ്പള്ളി ടൗണിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ശ്രീ ചേടാറ്റിൻകാവ് പുൽപ്പള്ളി സീതാലവകുശ ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രമായി കരുതി വരുന്നു. ഇവിടെയാണത്രേ ദേവി സ്വമാതാവായ ഭൂമിദേവിയിലേക്ക് അന്തർധാനം ചെയ്തത് എന്ന് കരുതി വരുന്നത്. സീതാലവകുശ ക്ഷേത്രത്തിന്റെ മൂന്ന് തട്ടുകളായുള്ള ശ്രീകോവിലിൽ മാലയും പട്ടുമണിഞ്ഞ് ദേവീ വിഗ്രഹം കിഴക്ക് ദർശനമായി കുടികൊള്ളുന്നു. കയ്യിൽ ശംഖ്, ചക്രം എന്നിവയേന്തിയ രൂപത്തിലാണ് ദേവീ വിഗ്രഹം ഉള്ളത്. സീതാദേവിയുടെ ശ്രീകോവിലിന്റെ പടിഞ്ഞാറ് ഭാഗമായാണ് പുത്രന്മാരായ ലവകുശന്മാരുടെ ശ്രീകോവിൽ ഉള്ളത്. വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ ജനിച്ചു വളർന്ന കുട്ടികളായതിനാൽ മുനികുമാരന്മാരായാണ് ഇവർ വളർന്നത്. അതിനാൽ ഇവരെ മുരിക്കന്മാർ എന്ന പേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത്. ലവകുശന്മാർക്കുള്ള പ്രധാന വഴിപാടായ അപ്പം നിവേദ്യമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്.
പുത്രന്മാർക്കു മുൻപിലായി കിരാതഭാവത്തിൽ ശ്രീമഹാദേവൻ കുടികൊള്ളുന്നുണ്ട്. കിഴക്ക് ദർശനമായാണ് കിരാത പ്രതിഷ്ഠ ഉള്ളത്. മറ്റു ഉപപ്രതിഷ്ഠകളായി അയ്യപ്പൻ, ഗണപതി, വേട്ടക്കരൻ, മുരുകൻ, നാഗദൈവങ്ങൾ എന്നിവരുടെയും പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിലുണ്ട്. ജനുവരി മാസത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം അതിവിപുലമായി ആഘോഷിച്ചു വരാറുള്ളത്. അശ്വമേധത്തിന്റെ ഭാഗമായി ശ്രീരാമചന്ദ്രൻ അയച്ച കുതിരകളെ ലവകുശന്മാർ പിടിച്ചുകെട്ടുകയും അശ്വത്തെ മോചിപ്പിക്കുവാനെത്തിയ ശ്രീരാമൻ സീതാദേവിയെ കാണുകയും ലവകുശന്മാരെ ശ്രീരാമചന്ദ്രനെ ഏൽപ്പിച്ച് സീതാദേവി സ്വമാതാവായ ഭൂമിദേവിയിലേക്ക് അന്തർദാനം ചെയ്യുകയും ചെയ്തു എന്നാണ് വിശ്വാസം. എട്ടാം നൂറ്റാണ്ടിൽ വീരപയസിയാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. വർഷങ്ങളോളം അദ്ദേഹം ക്ഷേത്രം കൈകാര്യം ചെയ്യുകയും ഇപ്പോൾ കുപ്പത്തോട് കുടുംബത്തിലെ അംഗങ്ങളാണ് ക്ഷേത്രഭരണ ട്രസ്റ്റി. ടിപ്പു തന്റെ പടയോട്ടത്തിനിടെ ക്ഷേത്രം തകർക്കുവാൻ ഇവിടെ എത്തുകയും ദേവി തന്റെ ശക്തിയാൽ നട്ടുച്ചയ്ക്ക് പോലും അന്ധകാരം സൃഷ്ടിച്ചത് കാരണം ടിപ്പുവിനും പടയാളികൾക്കും പിൻവാങ്ങേണ്ടി വന്നു എന്നാണ് ഭക്തരുടെ വിശ്വാസം. ക്ഷേത്രത്തിൽ ധനുമാസത്തിലായി ചുറ്റുവിളക്ക് ആറാട്ട് ഉത്സവം നടത്തിവരാറുണ്ട്. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടുകളിലൊന്നാണ് പായസം വഴിപാട്. വീരഭദ്രൻ, സപ്തമാതൃക്കൾ എന്നിവരും ഈ ക്ഷേത്രത്തിൽ ഉപദേവതാ സാന്നിധ്യത്തിൽ കുടികൊള്ളുന്നു. ഏകദേശം നാല് വർഷത്തോളം അമ്മയെ സേവിച്ച ശങ്കരൻകുട്ടി എന്ന ഗജവീരന്റെ പ്രതിമ അമ്മയ്ക്ക് അഭിമുഖമായി ക്ഷേത്ര സന്നിധിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. സുരേഷ് പുൽപ്പള്ളി എന്ന കലാകാരന്റെ കൈവിരുതാണ് ഈ പ്രതിമ എന്ന് കരുതി വരുന്നു. പുൽപ്പള്ളിയിലും സമീപ പ്രദേശങ്ങളിലുമായി അട്ടകളെ തീരെ കാണാറില്ല എന്നുള്ളത് അത്ഭുതകരമാണ്. പകരം ഇവിടെ നിരവധി സ്ഥലങ്ങളിലായി ധാരാളം ചിതൽപ്പുറ്റുകൾ കണ്ടുവരാറുണ്ട്. ഇത് വാൽമീകി മഹർഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഭക്തരുടെ വിശ്വാസം. ക്ഷേത്രത്തിനരികിലായി പഞ്ചതീർത്ഥ സ്നാനമുണ്ട്. wayanad ജില്ലയിലെ ഏറ്റവും വലിയ കുളം ഈ ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളമാണെന്ന് കരുതി വരുന്നു.
ലവകുശന്മാർ ബന്ധിച്ച അശ്വത്തെ മോചിപ്പിക്കുവാനെത്തിയ സേനാപതിയും ലക്ഷ്മണപുത്രനുമായ ചന്ദ്രകേതു പരാജയപ്പെട്ടതിനാൽ ശ്രീരാമചന്ദ്രൻ അശ്വത്തിനരികിലെത്തുകയും അവിടെ വെച്ച് സീതാദേവിയെ കാണുകയും ചെയ്തു. സീതാദേവി തന്റെ പുത്രന്മാരെ ശ്രീരാമചന്ദ്രനെ ഏൽപ്പിച്ച് സ്വമാതാവായ ഭൂമിദേവിയിലേക്ക് മടങ്ങുവാനൊരുങ്ങവെ ശ്രീരാമചന്ദ്രൻ സീതാദേവിയുടെ മുടിയിൽ പിടുത്തമിടുകയും മുടി അറ്റുപോയ സ്ഥലമാണ് ചേടാറ്റിൻകാവ് എന്ന പേരിൽ അറിയപ്പെട്ടതെന്നും കരുതിവരുന്നു. സീതാ ലവകുശ ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രമായാണ് ചേടാറ്റിൻകാവ് അറിയപ്പെട്ടു വരുന്നത്. ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരുടെയും വാൽമീകി മഹർഷിയുടെയും ആഞ്ജനേയന്റെയും മറ്റ് ദേവഗണങ്ങളുടെയും പാദസ്പർശത്താൽ പുണ്യമായ ഇടമാണ് പുൽപ്പള്ളിയെന്ന് കരുതിവരുന്നു. ഈ ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ക്ഷേത്രങ്ങളാണ് ഹനുമാൻ കോവിൽ, ഇരുളം സീതാലവകുശ ക്ഷേത്രം, ശിശുമല സീതാലവകുശ ക്ഷേത്രം എന്നിവയെല്ലാം.